ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ഒരു ഫിഷ് കറിയാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ അയല എടുത്തേക്കുന്നത്. ഫസ്റ്റ് എണ്ണ ഒഴിച്ചു. എണ്ണ സൺഫ്ലവറോ കോക്കനട്ട് ഓയിലോ നിങ്ങൾ ഇഷ്ടത്തിന് ഒഴിക്കാം. ഞാൻ അതിലേക്ക് ഉലുവ ഇട്ടു. ആ ഉലുവ ഒന്ന് പൊട്ടിയപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഉള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക കൂടി ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മീൻകറിയിൽ കുറച്ച് വെണ്ടയ്ക്ക ഇടാൻ നല്ല ഇഷ്ടമാണ്. വെണ്ടയ്ക്ക ഇട്ട് എൻ്റെ ഇഷ്ടം മാത്രമല്ല, പക്ഷേ വെണ്ടയ്ക്ക ഇട്ടാലേ കറി കുറച്ച് രസം, നല്ല ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി പൊടി, ചില്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ഇതെല്ലാം കൂടി കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ പച്ചമണമൊക്കെ മാറി കളർ ഇങ്ങനെയായി വന്നു. ഇനി അതിലേക്ക് അരച്ച തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, അരച്ച തക്കാളി. ഇപ്പോൾ ആ തക്കാളി അരച്ചൊഴിച്ച് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തു. നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇടുമ്പോൾ അതൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാനും വേവാനും ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു. പിന്നെ പാകത്തിന് ഉപ്പിടുക. ഈ തക്കാളി എന്ന് വെച്ചാൽ നാടൻ തക്കാളി, നല്ല പഴുത്ത നാടൻ തക്കാളിയാണ് കേട്ടോ. ഇതിനെ കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടുക മറ്റേ തക്കാളിനേക്കാളും. പിന്നെ നമ്മൾക്ക് എത്ര ഗ്രേവി എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് തക്കാളി എടുത്തോ നമ്മുടെ ഇഷ്ടമാണ്. അതിൽ മുളക് പൊടി എരിവൊക്കെ വേണ്ടവർ ഇതിൽ കുറച്ചും കൂടെ കൂടുതൽ ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന കുടംപുളിയാണ് കേട്ടോ. മറ്റേ വാളംപുളി വേണമെങ്കിൽ ചേർക്കാം, ഞാൻ കുടംപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ചേർത്ത് കൊടുക്കാം. ഇതിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ചെറിയ കഷ്ണം ഇട്ടിട്ടുള്ളേ. ഞാൻ ഒരുപാട് ഗ്രേവി ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള കറി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയാണ് ഗ്രേവി എടുത്തേക്കുന്നത്, ഗ്രേവി ആക്കിയേക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ഇടുന്നുണ്ട്, പെരുംജീരകം. അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെരുംജീരകം കൂടി ഇട്ടിട്ട് അതൊക്കെ നല്ല തിളച്ച് വരുമ്പോഴത്തേനും അതൊരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പോൾ ഇതുണ്ടോ, ഇതെല്ലാം കൂടെ കയറി ഇപ്പം ഇതിലേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് ഈ തക്കാളിയൊക്കെ നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി തിളച്ച് ഈ തക്കാളിയൊക്കെ അരച്ച തക്കാളിയൊക്കെ ഒന്ന് വെന്ത് പുളിയൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേനും നമുക്കിനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ മീനിൻ്റെ ഗ്രേവിയൊക്കെ നല്ല വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലൊന്ന് മുങ്ങിക്കിടന്നിട്ട് കുറച്ച് നേരം നന്നായി വേവട്ടെ. അപ്പോൾ ആ മീനിൻ്റെ ഫ്ലേവറും നമ്മുടെ ഗ്രേവിയും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ മീൻകറിയൊക്കെ നന്നായി തിളച്ച് മീനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില ഇടുക കേട്ടോ. നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടി അറിയാം. നമുക്കറിയാം നമ്മൾ മലയാളികൾക്ക് കറിവേപ്പില ഇല്ലാത്തൊരു കറി ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ എനിക്കാണെങ്കിൽ കറിവേപ്പില നിറയെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് നമ്മൾ കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ നമുക്കിത് ഇതിന് മുകളിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ വെറുതെ ഒഴിക്കാം വേണമെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ, നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഉള്ളി എണ്ണയിൽ വറുത്തിടാം, അല്ലെങ്കിൽ കടുക് വറുത്തിടാം. അതൊക്കെ ചെയ്താലും ഇതിനൊരു വേറെ വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ട് വരും. ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ മാത്രമേ ചെയ്യണുള്ളൂ. അപ്പം എന്താ ഈസി അല്ലേ ഉണ്ടാക്കാൻ? എത്ര പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അറിയാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ അത് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.